Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പഞ്ചപാണ്ഡവരിൽ വില്ലാളിവീരനായ ശ്രീകൃഷ്ണന്റെ ഇഷ്ടതോഴനായ അർജുനന് 10 പേരുകളുണ്ട്. ഈ പേരുകൾ വന്നത് പണ്ട് കാലങ്ങളിൽ രാത്രിയിൽ പേടി സ്വപ്നമോ മറ്റെന്തെങ്കിലും ഭയമോ ഉണ്ടായാൽ മുത്തശ്ശിമാർ പറയുമായിരുന്നു അർജുനന്റെ 10 നാമങ്ങൾ ചൊല്ലിയാൽ മതിയെന്ന്. ആ 10 നാമങ്ങളിങ്ങനെ: 1 അർജുനൻ, 2 ഫൽഗുനൻ, 3 പാർത്ഥൻ, 4 കിരീടി, 5 വിജയൻ, 6 ശ്വേതാശൻ, 7 ജിഷ്ണു, 8 ധനഞ്ജയൻ, 9 സവ്യസാചി, 10 ബീഭത്സു എന്നിങ്ങനെയാണ് ആ 10 നാമങ്ങൾ. ഈ നാമങ്ങൾ അർജുനന് കൈവന്നതെങ്ങനെയെന്ന് കൂടി അറിയുക. വെളുത്ത നിറമായതിനാൽ അർജുനനെന്നും ഫൽഗുനമാസത്തിൽ ഫാൽഗുന നക്ഷത്രത്തിൽ അതായത് ഉത്ര നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ ഫൽഗുനനെന്നും പൃഥ്വിയുടെ ആയത് കുന്തിയുടെ പുത്രനായതിനാൽ പാർത്ഥനെന്നും അസുരനാശം വരുത്തിയപ്പോൾ പിതാവായ ഇന്ദ്രൻ ദേവകിരീടം ശിരസിൽ അണിയിച്ചതിനാൽ കിരീടിയെന്നും എപ്പോഴും വിജയം വരിക്കുന്നതിനാൽ വിജയനെന്നും വെള്ളക്കുതിരകളെ കെട്ടിയ രഥമുള്ളവനായതിനാൽ ശ്വേതാശനെന്നും ഗാണ്ഡവദാഹത്തിൽ ജിഷ്ണുവിനെ ആയത് ഇന്ദ്രനെ ജയിച്ചതിനാൽ ജിഷ്ണുവെന്നും അശ്വമേധയോഗത്തിന് ഉത്തരദിക്കിൽ നിന്നും ധാരാളം ധനം കൊണ്ടുവന്നതിനാൽ ധനഞ്ജയനെന്നും രണ്ട് കൈകൾ കൊണ്ടും അസ്ത്രങ്ങൾ അയക്കുന്നതിനാൽ സവ്യസാചിയെന്നും യുദ്ധത്തിൽ ഭീകരനായതിനാൽ ബീഭത്സുവെന്നും അർജുനന് പേരുകൾ ലഭിച്ചു. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.